ഫാറൂഖേ, മടിച്ചു നിൽക്കാതെ കടന്നു വരുവായോ?
ആ.
മേടിക്ക്.
വായോ, മേടിച്ചോ. എത്ര വില? എത്ര വില? അഞ്ചേ മുക്കാലാ. പറയണ അഞ്ചേ മുക്കാലാണ്. അങ്ങ് മര്യാദക്ക് കൊടുക്കും. അത്
രണ്ടുട്ടിയുള്ള ആളത്തെ.
വില കുറച്ചിട്ട് ആരും പറഞ്ഞില്ല പറയാം. അതിന്റെ ആവശ്യമില്ല.
മേൽക്ക എടുക്കണ, അതൊക്കെ എടുക്കണ.
അത് കിട്ടും കിട്ടും, അതൊക്കെ ഇതിലുണ്ടല്ലേ.
ഇതിൽ കാര്യം ഉണ്ടാവണം. ആ പൈ ആ കുടിച്ചോ, അത് കിട്ടുന്നു.
ആ, അത് വേണ്ട. അത് പിടിച്ചാ നമ്മളെ യൂത്ത്.
കന്നുണ്ട്, പക്ഷേ നല്ല കന്നുണ്ട്. അതിനനുസരിച്ച്
1 ഉറുപ്പ്യാലും വേണ്ട. 50-ഉം 200 വേണ്ട, 100 മതി.
500 തന്നാലും.
ഇതാ. അതെ, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ഇത് സ്വകാര്യമൊന്നുമല്ല, ഇത് മറ്റുള്ളവർ നോക്കിയിട്ടുണ്ട്.
നോക്കിക്കണമൊന്നുമില്ല. നോക്കി നിന്നിട്ട് നമുക്ക് ഇതൊന്നുമില്ലല്ലോ, അല്ലേ? ഇതെന്താ?
മുത്തുവാ, അനക്ക് വേണമെങ്കിൽ ഇന്നാ. ഇന്നാ. 22 ഇതാ, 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 ആറ്, ഇതാ.
അപ്പൊ അത് കൊടുത്തിട്ടാ. പജ്ജി പജ്ജി കൊടുത്ത്. ഈ പയ്യ കൊടുത്ത്.
ആ, ഉള്ളത് കൊടുത്താളി.
ആ, കൊണ്ടായി കൊണ്ടായി.
നിങ്ങള് ഞങ്ങൾക്ക് എന്തൊരു ചായ. ആ, 100 നൂറ് മുത്തൂര്
15.
ഞാൻ മാറി തരാം, ഞാൻ മാറി തരാം.
ഞാൻ പറഞ്ഞില്ല. ആ 200-നടി, ആ 200-നടി, ഇതാ. ആ 200-നടി.
നാല് മലക്കും പാലുണ്ട് പറഞ്ഞു. നാല് മലക്കും പാലുണ്ട് പറഞ്ഞു.
ഒരു രണ്ടാം കൊണ്ട് വേണമെങ്കിൽ കായ നോട്ടം.
ഈ ബജ്ജിയാണ് കേട്ടോ, ബജ്ജി കച്ചവടം.
അതൊക്കെ ചെട്ടിയന്മാരെയൊക്കെ കൊടുക്കുക.
പട്ടിണി കിടന്നിട്ട് കണ്ട വൈക്കോലി കണ്ട.
എന്നാ കൊടുക്കായിട്ടാവും.
ഒരു വീട്ടുകാർ കൊണ്ട് ഒരാഴ്ച
ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾക്ക് 250 300 കിട്ടാൻ വേണ്ടി ഈ
അതിന് തന്നങ്കാട്ട് അടുപ്പയ്യേ.
അല്ല, 500
അത് കൊടുക്കാൻ പറ്റില്ല.
ഇങ്ങോട്ട് തരാൻ പറയും.
ആ പോത്തള എടുക്കണം കേട്ടോ. ആന്ധ്ര ആന്ധ്രക്കാട്ടി ആ കിട്ടിക്കണ ആന്ധ്ര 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 കൊള്ളനൂര് ചന്തത്തെ. ഏ എടുത്താ മോരുകുട്ടി? ഏ മൂജനല്ലേ ചാടിന് കിടന്നിട്ട്?
ഞാൻ ആടുണ്ട്.
ആടല്ലേ ഓടുക.
போத்துக்காரனையும் அந்த தாய்க்காரன் கன்னிமுடிக்காரனையும் பாரு. போத்துக்காரங்கிட்ட உண்டு பாரு.
അവിടുത്തെ വീഡിയോ പിടിക്കാം.
ഇതാ.
ആ, അതാ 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 അവിടുത്തെ പോവാ.
ഇടിക്കണല്ലോ. ഇതാണ് മൂജി അല്ല? ഇത് ഏതിനാ? തമിഴ്നാടാ? തമിഴ്നാട് മൂജി. എത്ര വില പറഞ്ഞ്? എത്ര വില? വില എത്ര വില?
23.5.
23.5 വില പറഞ്ഞു. 23.5 വില പറഞ്ഞ നല്ല മൂജികള്. ഇടിക്കല്ലേ, ഇടിക്കല്ലേ. 21-ന് കൊടുക്കും അല്ലേ? ലാസ്റ്റ് ലാസ്റ്റ് 21-ന് കൊടുക്കും. കറുപ്പേട്ടാ, ലാസ്റ്റ് 21-ആ തരട്ടാ. ആ, ഇതെന്താ കാള? ഇത് കാളല്ലേ? ഇതെന്തല്ലേ? പജ്ജൊക്കെ നിങ്ങളെ? ഏ? ഇതൊക്കെ നിങ്ങളല്ലേ?
ഈ രണ്ട്, ആ രണ്ട് ഉണ്ട്.